മാങ്ങാത്തൊട്ടി മാർ ഗ്രിഗോറിയോസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ കീഴിലുള്ള മാർ ഗ്രിഗോറിയോസ് മെമ്മോറിയൽ യൂത്ത് അസോസിയേഷൻ പ്രവർത്തകരാണ് വേറിട്ട പ്രവർത്തനവുമായി രംഗത്തെത്തിയത്. യൂത്ത് അസോസിയേഷൻ പ്രവർത്തകർ മൂന്നാർ കെഎസ്ആർടിസി ഡിപ്പോയിലെ ബസ്സുകൾ കഴുകി ശുചീകരിച്ചു. ഇടവക വികാരി ഫാദർ ബാബു ചാത്തനാട്ടിന്റെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണ പ്രവർത്തനങ്ങൾ.
മാങ്ങാത്തൊട്ടി മോർ ഗ്രിഗോറിയോസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് മൂന്നാർ ഡിപ്പോയിലെ കെഎസ്ആർടിസി ബസ്സുകൾ മുഴുവനും മാങ്ങാത്തൊട്ടി പള്ളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എംജിഎം യൂത്ത് അസോസിയേഷന്റെ പ്രവർത്തകർ സമൂഹത്തോടുള്ളതായ പ്രതിബദ്ധതയെ കാണിച്ചുകൊണ്ട് മുഴുവൻ ബസ്സുകളും കഴുകി വൃത്തിയാക്കി. ഇതിനുവേണ്ടി എല്ലാ ക്രമീകരണങ്ങളും ചെയ്ത കെഎസ്ആർടിസിയിലെ മൂന്നാർ ഡിപ്പോയിലെ ഭാരവാഹികളോടുള്ള നന്ദിയും സ്നേഹവും ഈ തരുണത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്.
യൂത്ത് അസോസിയേഷന്റെ സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു ആനവണ്ടി ശുചീകരണം. 30-ഓളം പ്രവർത്തകർ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളായി. യൂത്ത് അസോസിയേഷൻ പ്രവർത്തകർ മാതൃകാ പ്രവർത്തനം കാഴ്ചവെച്ചതോടെ യാത്രക്കാരും ഹാപ്പിയായി. News bureau, Adimali.